Hello, good morning എല്ലാവർക്കും. patharamaattu രണ്ട് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്ത എപ്പിസോഡുകളുണ്ടല്ലോ, അതിൻ്റെ ബാലൻസാണ് ഇനി പറയാനായിട്ട് പോകുന്നത്. ഭയങ്കരമായ ട്വിസ്റ്റുകളൊക്കെ നിറഞ്ഞ അടി അടിപൊളി രണ്ട് എപ്പിസോഡുകളെ കുറിച്ചിട്ടാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. എപ്പിസോഡിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം കൂടെ പറയാം. അരി, അതുപോലെ തന്നെ ചോക്ക്, മുടി, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തിന്നാനായിട്ട് ഇഷ്ടമുള്ള ആളുകൾ, അരി എന്ന് വെച്ച് കഴിഞ്ഞാൽ വേവിക്കാത്ത അരിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അങ്ങനെയുള്ള ടെൻഡൻസി നിങ്ങളിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തുകൊണ്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ആരംഭിക്കേണ്ടതാണ് കേട്ടോ. അല്ലാതെ അരിയല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് കിട്ടുമ്പോൾ കിട്ടുമ്പോൾ നന്നായിട്ടൊക്കെ ഇരുന്ന് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഭാവിയിലേക്ക് ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റാത്ത രീതിക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അരി തിന്നുന്ന ടെൻഡൻസി ഇന്ന് ഒരുപാട് പേരിൽ കണ്ടുവരുന്നുണ്ട്. അങ്ങനൊരു ടെൻഡൻസി ഉള്ളൊരാൾ തന്നെയാണ് ഞാനും. ഇപ്പോൾ ഞാൻ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങളൊക്കെ ഞാൻ ട്രൈ ചെയ്ത് നോക്കി. അരി തിന്നാതിരിക്കാനായിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഓർത്തിട്ട് ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കി. പക്ഷേ ഉണ്ടല്ലോ, നമ്മളുടെ ശരീരത്തിൽ അയണിൻ്റെ കുറവ് വരുമ്പോഴാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വൈറ്റമിൻസിൻ്റെയോ എന്തെങ്കിലുമൊക്കെ കുറവ് വരുമ്പോഴാണ് നമുക്ക് ഇങ്ങനെയുള്ള സാധനങ്ങൾ കഴിക്കാനായിട്ടുള്ള ഒരു ഇഷ്ടം തോന്നുന്നത്. പിന്നീട് അങ്ങനെ കഴിച്ച് കഴിച്ച് വരുമ്പോഴത്തേക്കും ഉള്ള അയണും കൂടെ കുറഞ്ഞു പോകും, ഉള്ള ചോരയും കൂടെ ഇല്ലാതാവുന്നൊരവസ്ഥയിലേക്ക് വരും. പിന്നീട് അത് പിന്നീട് ബുദ്ധിമുട്ടാവും. സ്ത്രീകളൊക്കെയാണ് ഇങ്ങനെ പുറത്തുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നതെങ്കിൽ പിന്നീട് നമുക്ക് ബ്ലീഡിങ് നിൽക്കാത്ത അവസ്ഥയിലേക്ക് വരും. വെളിച്ചെണ്ണ, അരി, ചോക്ക്, മുടി ഇതൊക്കെ തിന്നുന്നതിനുള്ള ടെൻഡൻസി ഉണ്ടാവുന്നതിനുള്ള കാരണങ്ങൾ പലതാണ്. നമ്മുടെ ശരീരത്തിൽ പല വൈറ്റമിൻസിൻ്റെയോ അല്ലെങ്കിൽ ബ്ലഡിൻ്റെയോ ഒക്കെ കുറവുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ കഴിക്കും. അതല്ലെങ്കിൽ മാനസികമായിട്ട് എന്തെങ്കിലും സംഘർഷങ്ങളുള്ളവരും ഇങ്ങനെയൊക്കെ കഴിക്കും. അപ്പോൾ നമ്മൾ നോക്കിയിരിക്കാതെ പെട്ടെന്ന് തന്നെ ഒരു ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നല്ലൊരു ഡോക്ടറെ കണ്ടിട്ട് കാര്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊരു ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുക. അല്ലാതെ നമ്മൾ പല കാര്യങ്ങളും ഇപ്പം മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് നിർത്താനായിട്ട് പല കാര്യങ്ങളും നമ്മൾ ചെയ്ത് നോക്കുമായിരിക്കും. ഞാൻ ഒത്തിരിയധികം കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കി, പല പല കുറുക്ക് വഴികളും ടിപ്പുകളും ഒക്കെ ഞാൻ ചെയ്തു നോക്കി. പക്ഷേ ഉണ്ടല്ലോ, അതൊക്കെ ഒരു താൽക്കാലികമായിട്ടുള്ളൊരു ശമനം മാത്രമേ നമുക്ക് തരുള്ളൂ. കുറച്ച് നേരത്തേക്ക് ചിലപ്പോൾ കുറയും, അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങളിലേക്ക് മാത്രം കുറയുള്ളൂ. പിന്നെയും നമ്മളത് കാണുന്നു, പിന്നെയും നമ്മളത് കഴിക്കാനായിട്ടുള്ള ടെൻഡൻസിയിലേക്ക് വരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ മാറിയിട്ടുണ്ടെങ്കിൽ, അതായത് അരി തിന്നുന്ന ആ ഒരു ടെൻഡൻസി ഉണ്ടായിട്ട് ഇപ്പോൾ അങ്ങനെയുള്ള ടെൻഡൻസി ഇല്ലാത്തവരായി മാറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണെന്ന് കൂടെ നിങ്ങൾ പറ്റുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും റിവ്യൂലോട്ട് കിടക്കാം. തുടക്കത്തിലെ തന്നെ നമ്മുടെ നയനേനെയും നവ്യേനെയുമാണ് കാണിക്കുന്നത്. അപ്പോൾ രണ്ടാളും കൂടെ ആന്ധ്രാപ്രദേശിലേക്ക് എത്തിയിരിക്കുകയാണ്. അങ്ങനെ ഈ കൊച്ചിൻ്റെ ഫോട്ടോ കാണിച്ചിട്ട് എല്ലാവരോടും ചോദിക്കുകയാണ്, ഇങ്ങനൊരു കുഞ്ഞിനെ കണ്ടിട്ടുണ്ടോ, ഈ കുഞ്ഞിനെ എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ എല്ലാവരോടും ചോദിക്കുമ്പോഴും ആളുകളൊക്കെ ഇല്ല, കണ്ടിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് നയനയോട് നയന നവ്യയോട് പറയുകയാണ്, ചേച്ചി ചേച്ചി ഈ സമയത്ത് പ്രഗ്നൻ്റ് ആണ്, ഇപ്പോൾ ചേച്ചി എൻ്റെ കൂടെ ഇങ്ങനെ ഇങ്ങനെ അന്വേഷിക്കാൻ നടന്നു കഴിഞ്ഞാൽ ഈ ഒരു സമയത്ത് ചേച്ചിക്കും കുഞ്ഞിനും കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന നവ്യ പറയുകയാണ്, എടി നിനക്ക് നീ നിനക്ക് വേണ്ടി ഇങ്ങനൊരു കാര്യം ചെയ്യാനായിട്ട് നിന്നോടൊപ്പം വരുന്നതിൽ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനും യാതൊരു ബുദ്ധിമുട്ടുമില്ല. എനിക്കാണ് ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ നീ ഒരാ ഇങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിലാണെങ്കിൽ പോലും നീ എന്നെ സഹായിക്കില്ലേ നയനെ? തീർച്ചയായിട്ടും എൻ്റെ ജീവിതത്തിൽ എത്രയോ പ്രശ്നങ്ങളുണ്ടായപ്പോഴും നീയും ആദർശമാണ് കൂടെ നിന്ന് സഹായിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന ഈ അവസരം ഞാൻ പാഴാക്കൂല. ഞാൻ നിൻ്റെ കൂടെ എത്ര റിസ്ക് ആണെങ്കിലും വരും എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേട്ടതും നയന ചേച്ചി thank you എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും നവ്യ പറയുകയാണ്, എന്തിനാ നീ എന്നോട് thanks ഒക്കെ പറയുന്നത്? എടി നീ എൻ്റെ ചോരയാണ്, നിന്നെ ഞാൻ സഹായിക്കാതെ പിന്നെ ആര് സഹായിക്കാനാ? നീ സമയം കളയാതെ വാ, നമുക്ക് അന്വേഷണം തുടങ്ങാം. പിന്നെ കൊച്ചിൻ്റെ ഫോട്ടോ കാണിച്ചിട്ട് ആരും തന്നെ അറിയില്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇനി നമുക്ക് ആദർശിൻ്റെ ഫോട്ടോ ഒന്ന് കാണിച്ചു നോക്കാം. കാരണം എന്തായാലും ആദർശ് അതിൻ്റെ അമ്മേനെയും തേടി ഇവിടെയൊക്കെ വന്നിട്ടുണ്ടാവും, ചോദിച്ചിട്ടുണ്ടാവും. അപ്പോൾ ആദർശിനെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളുകൾക്ക് ചിലപ്പോൾ തിരിച്ചറിയാനായിട്ട് പറ്റും. അങ്ങനെയാണെങ്കിൽ ആദർശ് പോയ വഴി നമുക്ക് മനസ്സിലാക്കിക്കൂടെ, അങ്ങനെ ആ കൊച്ചിൻ്റെ അമ്മയിലേക്ക് എത്തിക്കൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നയനയ്ക്കും തോന്നുകയാണ് ശരിയാണ് ചേച്ചി പറയുന്നത്. അങ്ങനെ നയനയാണെങ്കിൽ ഈ ഫോട്ടോ ഒക്കെ കാണിച്ചുകൊണ്ട് ഈ ആദർശിനെ അറിയോ അറിയോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ നവ്യയും നയനയോടൊപ്പം തന്നെ ചെന്നിട്ട് ഓരോരുത്തരോടും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, പക്ഷെ ആർക്കും അറിയില്ല. അങ്ങനെ അവർ കറങ്ങി കറങ്ങി ഒരു വണ്ടിയുടെ അടുത്തെത്താണ്, ഒരു ഒരു വാനിൻ്റെ അടുത്താണ്. അങ്ങനെ ആ ഡ്രൈവറോട് ചോദിക്കുകയാണ്, ഇയാളെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ ഡ്രൈവർ ആദ്യം പറയുകയാണ്, ഇല്ല ഞാൻ ഇയാളെ കണ്ടിട്ടില്ല എന്ന് പറയുകയാണ്. അങ്ങനെ നയനയും നവ്യയും കുറച്ച് ദൂരേക്ക് നടന്ന് നീങ്ങുകയാണ്. പെട്ടെന്ന് തന്നെ അയാൾ ഓടി വന്നിട്ട്, അതെ മേഡം ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ എൻ്റെ വണ്ടിയിൽ ഇരിക്കുന്ന ആൾ കണ്ടിട്ടുണ്ടെന്ന്. അയാളുടെ കാല് കുറച്ച് ഉളുങ്ങിയിരിക്കുകയാണ്, അതുകൊണ്ട് മേഡം ഒരു കാര്യം ചെയ്യൂ, ആ വണ്ടിയുടെ അടുത്ത് വന്നിട്ട് അയാളോട് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെ വെച്ചാണ് കണ്ട കണ്ടത് എങ്ങനെയാണെന്നൊക്കെ അറിയാൻ പറ്റുമല്ലോ, ഒന്ന് വരാൻ പറയുകയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ ചെന്ന് നോക്കുമ്പോഴത്തേക്കും എന്താണ്, ഒരു ഗുണ്ടയാണ് അതിൻ്റെ ഉള്ളിലിരിക്കുന്നത്. അപ്പം അവനെ കാണുമ്പോൾ തന്നെ നയനയ്ക്കും നവ്യയ്ക്കും എന്തോ ഒരു വശപ്പശക് തോന്നുകയാണ്. അങ്ങനെ നയനയും നവ്യയും പറയുകയാണ്, വേണ്ട ഞങ്ങളിവിടെ നിന്ന് തന്നെ ചോദിച്ചോളാം. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? എന്തായാലും ഇയാൾ എവിടേക്കാണ് പോയെന്നുള്ളത് കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് കുറേ ഗുണ്ടകൾ പുറകിൽ വന്ന് നിൽക്കുകയാണ്. അങ്ങനെ നയനയും നയ നവ്യയെയും പിടിച്ചു വലിച്ച് അവർ ആ വണ്ടിയിൽ കയറ്റി അങ്ങ് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ ഈ പിടിവലിയുടെ ഇടയിൽ നയനയുടെ കയ്യിൽ ഉണ്ടായിരുന്ന ബാഗ് തെറിച്ച് താഴത്തേക്ക് വീഴുവാണ്. അതിൻ്റെ ഉള്ളിൽ നിന്ന് ആദർശ് വാങ്ങിയ ആ ഒരു മിഞ്ചി ഉണ്ടല്ലോ, അതും കൂടെ തെറിച്ച് താഴത്തേക്ക് വീഴുന്നുണ്ട്. ഇപ്പം നവ്യയുടെ കയ്യിലാണെങ്കിൽ കിടന്നിരുന്ന ഒരു സ്മാർട്ട് വാച്ച് അതും താഴേക്ക് വീണ് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവരെ പിടിച്ച് വലിച്ച് ഇവർ കൊണ്ടുപോവുകയാണ്. അങ്ങനെ ഒരു ഗോഡൗണിൽ ഇട്ടേക്കാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ കാണിക്കുന്നത്. അനന്തപുരിയിലെ എല്ലാവരും കൂടെ ആദർശ് പോയിരിക്കുന്ന സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഈ സമയത്ത് ജലജയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കോള് വരികയും ജലജയുടെ മുഖഭാവത്ത് വരുന്ന വ്യത്യാസമൊക്കെ നമ്മുടെ കനകദുർഗ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ കനകയാണെങ്കിൽ ദേവയാനിയുടെ അടുത്താണ് ഇരിക്കുന്നത്. അപ്പോൾ കനകദുർഗ ദേവയാനിയോട് പറയുകയാണ്, ഇത് കാണുന്നില്ലേ ദേവയാനി, അവളുടെ മുഖത്ത് പലതരത്തിലുള്ള ഭാവങ്ങൾ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ആദർശ് മോനെ കൊടുക്കാനായിട്ടുള്ള മറ്റെന്തോ വഴി ഈ ജലജ ഒപ്പിച്ചിട്ടുണ്ടെന്നാണ്. മാത്രമല്ല
ജലജയാണെങ്കിൽ കുണുകുണുന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട് ഫോണിൽ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ദേവയാനി പറയുകയാണ്, ഏ അങ്ങനെയാണോ, ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നതായിരിക്കും എന്ന് പറയുകയാണ്.
കനക പറയാണ്, ഏയ് തോന്നലൊന്നുമല്ല, എനിക്ക് ഉറപ്പുണ്ട്, ഉറപ്പ് തന്നെയാണത്, എന്തോ ഒരു പദ്ധതി ഒപ്പിക്കുന്നുണ്ട് ഇവർ എന്ന് പറയാണ് കേട്ടോ.
അടുത്ത സീനിൽ നമ്മുടെ ജലജേനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ജലജയുടെ അടുത്ത് അഭി ചോദിക്കുകയാണ്, അല്ലമ്മേ എന്തിനാ നമ്മൾ ആദർശിനെ തേടി ആന്ധ്രയിലൊക്കെ പോകുന്നത്? ആദർശാണ് ആ കുഞ്ഞിൻ്റെ അച്ഛനെന്ന് തെളിയിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് അമ്മ ഉണ്ടാക്കിയിട്ടില്ലേ ഡി എൻ എ ടെസ്റ്റിലൂടെ, അത് കാണിച്ചാൽ പോരെ, അല്ലാതെ ഈ റിസ്ക്കൊക്കെ എടുത്ത് വെക്കേണ്ട കാര്യമുണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ജലജ പറയുകയാണ്, നീ ഒന്നും മിണ്ടാതിരിക്കുക, എന്താ ചെയ്യേണ്ടത് എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം, ഇതെല്ലാം കറങ്ങിത്തിരിഞ്ഞ് അവൻ്റെ തലയിൽ തന്നെ വന്ന് പെടുകയുള്ളൂ. അവനെ
അവനെ ഒരു തരത്തിലും രക്ഷപ്പെട്ടു പോകാനായിട്ട് അനുവദിച്ചുകൂടാ, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മുടെ കനകദുർഗ ശ്രദ്ധിച്ചിരിപ്പുണ്ട്. പക്ഷെ എന്താണ് പറയുന്നതെന്നൊന്നും മനസ്സിലാവുന്നില്ലെങ്കിലും എന്തോ അവിടെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് നടക്കുന്നുണ്ടെന്നുള്ളത് കനകദുർഗയ്ക്ക് മനസ്സിലാവുകയാണ്. അടുത്ത സീനിൽ നമ്മുടെ ആദർശിനെയാണ് വീണ്ടും കാണിക്കുന്നത്. ആദർശാണെങ്കിൽ എല്ലായിടത്തും ഇങ്ങനെ കയറിയിറങ്ങി ചോദിക്കുകയാണ്, ഇങ്ങനെ ഈ കുട്ടിയുടെ അമ്മയുടെ ഫോട്ടോ കാണിച്ചിട്ട് ഇവരെ ഇവരെവിടെയാണ് താമസിക്കുന്നത്, ഇവരുടെ പേരെന്താണ്, ഇങ്ങനെയൊക്കെ ചോദിച്ചടക്കുകയാണ്. അങ്ങനെ ഒരാൾ പറയുകയാണ്, ആ ഇവരെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാലോ, ഇവരിവിടെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്, അവർ കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ, എന്തായാലും കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യ്, അപ്പോൾ അപ്പോഴേക്കും അവർ വരും എന്ന് പറയുകയാണ്. അപ്പോൾ ആദർശനാണെങ്കിൽ സമാധാനമാവുകയാണ്, എന്തായാലും അവസാനം അവരെ കണ്ടെത്താനായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിയല്ലോ എന്നുള്ളൊരു സമാധാനത്തിൽ ആദർശം നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ആദർശ് ഇങ്ങനെ നടന്നു വരുന്ന സമയത്താണ് നമ്മുടെ നയനയുടെ ആ ഒരു മിഞ്ചി ആദർശിൻ്റെ കണ്ണിൽ പെടുന്നത്. അപ്പോൾ അത് റെയറായിട്ടുള്ളൊരു മോഡലാണ്, ആദർശാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദർശ് നോക്കുമ്പോൾ ആ ഈ ഒരു കം ഈ എവിടെ നിന്നാണോ മേടിച്ചിരിക്കുന്നത് ആ ജ്വല്ലറിയുടെ പേരും അതിൽ കുത്തിയിട്ടുണ്ട്. അപ്പോൾ ആദർശിന് മനസ്സിലാവുകയാണ് നയന ഇവിടെ എവിടെയോ വന്നിട്ടുണ്ട്, പക്ഷെ എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നിങ്ങനെ ആദർശം ചിന്തിച്ച് ചുറ്റിനും ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അവിടെ ഒരു ധർമ്മക്കാരനായിട്ടുള്ള ഒരു അപ്പൂപ്പൻ ഇരിക്കുന്നത് കാണുകയാണ്. ആദർശ് അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നിട്ട് ഇങ്ങനെ രണ്ട് സ്ത്രീകൾ വന്നിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിച്ചുകൊണ്ട് നയനയുടെയും നവ്യയുടെയും ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അയാൾ പറയുകയാണ്, ആ ഞാൻ കണ്ടായിരുന്നു, അവരെയും കൊണ്ട് ഒരു വാനിൽ കുറച്ച് ആളുകൾ കയറ്റിക്കൊണ്ട് പോകുന്നത് ഞാൻ കണ്ടായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ആദർശിന് മനസ്സിലായി അവരെ ആരോ തട്ടിക്കൊണ്ട് പോയിരിക്കുകയാണെന്ന്. അങ്ങനെ ആദർശ ചുറ്റിനും നോക്കുന്ന സമയത്ത് എന്ത് ചെയ്യുന്നോ അങ്ങോട്ടേക്കാ പോയിരിക്കുന്നതെന്നോ ഒന്നും ഒരു പിടിയില്ലല്ലോ. ആദർശ ചുറ്റിനും നോക്കുമ്പോഴത്തേക്കും നവ്യയുടെ സ്മാർട്ട് വാച്ചും അവിടെ കാണുകയാണ് കേട്ടോ. അത് കണ്ടതും ആദർശിന് സമാധാനമാവുകയാണ്. കാരണം ഈ വാച്ച് ഉണ്ടെങ്കിൽ ലൊക്കേഷൻ കണ്ടുപിടിക്കാനായിട്ട് പറ്റും, അങ്ങനെ ഒരു വാച്ചാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ
നവ്യയുടെ വാച്ച് ആദർശിൻ്റെ കയ്യിൽ എത്തിപ്പെട്ടതിൽ ആദർശ് സമാധാനിക്കുകയാണ്. അങ്ങനെ ആ ലൊക്കേഷൻ ആദർശ് കണ്ടുപിടിക്കുകയാണെന്ന് കണ്ടുപിടിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ആദർശിൻ്റെ വണ്ടിയുമായിട്ട് പോകാമെന്ന് വിചാരിച്ച് ആദർശ് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുമ്പോഴത്തേക്കും വണ്ടി എന്തുകൊണ്ടോ സ്റ്റാർട്ടാവുന്നില്ല. അങ്ങനെ ഒരു ഓട്ടോക്കാരനോട് പറയുകയാണ്, ഞാൻ വഴി പറഞ്ഞുതരാം, നിങ്ങൾ ആ ഭാഗത്തേക്ക് പോയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഈ ലൊക്കേഷനിൽ പറയുന്ന രീതിക്ക് വഴി പറഞ്ഞു കൊടുക്കുകയാണ്. ഓട്ടോക്കാരനും ആദർശ് പറഞ്ഞ റൂട്ടിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ജലജയാണ്. ജലജയ്ക്ക് പെട്ടെന്നൊരു കോള് വരികയാണ്. കോള് വന്നു കഴിയുമ്പോൾ ജലജ എന്താ എന്താ ഞാൻ പറഞ്ഞ രീതിയിൽ എല്ലാ കാര്യങ്ങളും സെറ്റായോ എന്ന് ഗുണ്ടകളോട് ചോദിക്കുകയാണ്. അപ്പോൾ ഗുണ്ടകളാണ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് ഈ ഗുണ്ടകൾ പറയുകയാണ്, നിങ്ങൾ പറഞ്ഞ കാര്യം മാത്രമല്ല പറയാത്ത കാര്യങ്ങൾ കൂടെ സെറ്റായിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ജലജ ചോദിക്കുകയാണ്, പറയാത്ത കാര്യമോ എന്ന് വെച്ചാൽ, അതായത് നിങ്ങളുടെ മരുമകളെയും അവളുടെ അനിയത്തിയെയും ഞങ്ങൾ കയ്യോടുകൂടി പൊക്കിയിട്ടുണ്ട്, ഏ ഞങ്ങളുടെ മുന്നിൽ വന്ന് പെട്ടു. അപ്പോൾ ഈ നയനയെയും നവ്യയും പിടിച്ചുകൊണ്ട് പോയിരിക്കുന്ന ജലജ ഏർപ്പാട് ചെയ്തിരിക്കുന്ന ഗുണ്ടകളാട്ടോ. ഇത് കേട്ടതും ജലജയ്ക്ക് ആകെ ടെൻഷനാവുക. ജലജ പറയുകയാണ്, ഇപ്പോൾ അവർ രണ്ടുപേരും എന്ത് ചെയ്യുന്നത്, എന്തെടു എന്താ നിങ്ങൾ അവരെ കാ വെച്ച് കാണിക്കാൻ പോകുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ഗുണ്ടകൾ പറയുകയാണ്, ഇപ്പോൾ ഒന്നും കൊണ്ടും പേടിക്കുകയൊന്നും വേണ്ട, രണ്ടിനും ബോധമില്ല, ഞങ്ങൾ ബോധം കെടുത്തിയിട്ടിരിക്കുകയാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ജലജ പറയുകയാണ്, എങ്കിൽ അതങ്ങനെ തന്നെ കെടുത്ത് കിടത്തി തന്നെ ഇട്ടേക്ക്, ഞാൻ പറയുന്നത് വരെ ഒന്നും ചെയ്യണ്ടെന്ന് പറയുകയാണ്. ശരിയെന്ന് പറഞ്ഞ ഗുണ്ടകളും കോള് കട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഗുണ്ടകളോട് ഗുണ്ടകളുടെ ഒരു തലവനോട് മറ്റൊരു ഗുണ്ട ചോദിക്കുകയാണ്, അല്ല ഈ പെണ്ണുങ്ങളെ എന്തിനാ പിടിച്ചിട്ട് പോകുന്നത്, മാത്രമല്ല ആ വീട്ടിലെ പെണ്ണുങ്ങളാണെന്ന് നിങ്ങൾക്കെങ്ങനെ മനസ്സിലായി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അയാൾ പറയുകയാണ്, അത് പിന്നെ അഭിസാറുമായിട്ട് കുറേ നാളത്തെ ബന്ധം ഞ നമുക്കുണ്ടല്ലോ, അപ്പോൾ ആ സമയത്ത് മനസ്സിലായതാണ് ഈ രണ്ട് പെണ്ണുങ്ങളും ആ വീട്ടിലത്തെ പെൺ മരുമക്കളാണെന്നുള്ളത്. മാത്രമല്ല ജലജയ്ക്കാണെങ്കിൽ ഈ രണ്ട് പെൺമക്കളെയും മരുമക്കളെയും കണ്ടുകൂടാ. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നുന്നത് ജലജയ്ക്ക് തന്നെയായിരിക്കുള്ളൂ. നമുക്കും കുറച്ച് പൈസ കൂടുതൽ കിട്ടും. മാത്രമല്ല ഇനിയിപ്പോൾ ജലജയാണെങ്കിൽ നമ്മൾ എന്തെങ്കിലും തരത്തിൽ പറ്റിക്കാമെന്ന് വിചാരിച്ചാലേ, അതായത് പൈസ തരാതെയോ നമ്മളെ കൊടുക്കാനായിട്ട് ഏതെങ്കിലും ഒരു വഴിയോ ഒക്കെ ഒപ്പിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഇവളുമാരെ വെച്ചിട്ട് നമുക്ക് തിരിച്ചടിയടിക്കാം. അതിന് വേണ്ടിയിട്ടാണ് ഈ രണ്ടെണ്ണത്തിനെയും ഇങ്ങോട്ട് പിടിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. എന്തായാലും ഇവിടെ കിടക്കട്ടെ എന്ന് ഗുണ്ടകൾ പറയുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് കനകദുർഗയാണ്. അപ്പം ഇങ്ങനെ കോള് വരുന്ന സമയത്ത് ജലജ കുണുകുണൂന്നിങ്ങനെ പറയുന്നത് കനകദുർഗ ശ്രദ്ധിക്കുകയാണല്ലോ. അപ്പോൾ കനകദുർഗ ദേവയാനിയോട് പറയുകയാണ്, എന്തോ ജലജ പ്ലാൻ ചെയ്യുന്നുണ്ട്, എൻ്റെ ഉദ്ദേശം ശരിയാണെങ്കിൽ ആദർശ മോനെ കൊടുക്കാൻ തന്നെയാണ് ജലജയുടെ പദ്ധതി, അതെന്താണെന്നുള്ളത് കണ്ടുപിടിക്കണം, അതിന് കുറച്ച് സമയം നമുക്ക് ആവശ്യമാണ്. എന്തായാലും ആദർശ മോനെയും അതുപോലെ തന്നെ നയനയും നവ്യയും വിളിച്ചിട്ട് അലേർട്ടായിട്ട് ഇരിക്കാനായിട്ട് പറയണം. ഈ വണ്ടിയിൽ വെച്ചിട്ട് അങ്ങനെ പറയാനായിട്ടുള്ളൊരു സാഹചര്യം ഇല്ലല്ലോ, അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പ്ലാൻ ഇടാമെന്ന് പറയുകയാണ്. അപ്പോൾ ദേവയാനി ചോദിക്കുകയാണ്, പ്ലാൻ ഇടാന്നോ, എന്ത് പ്ലാൻ?
ആ അതൊക്കെ ഞാൻ പറയുന്നത് പോലെ ദേവയാനി ചെയ്താൽ മതി എന്ന് പറയുകയാണ്. അങ്ങനെ ദേവയാനിയും പറയുകയാണ്, ശരി നീ പറയുന്നത് പോലെ തന്നെ ഞാൻ കേൾക്കാം, എന്താണെന്ന് ചോദിക്കുകയാണ്. ഞാൻ നെഞ്ചുവേദന വന്നതുപോലെ അഭിനയിക്കും, അപ്പം എന്നെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ടുള്ള തത്രപ്പാടിൽ നിങ്ങൾ നിൽക്കണം. അപ്പം എന്തായാലും ഈ വണ്ടി നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്നെ ചെക്കപ്പ് ചെയ്യണ ഒരു ഗ്യാപ്പ് ഉണ്ടാവുമല്ലോ, ആ ഒരു ഗ്യാപ്പിനുള്ളിൽ ദേവയാനി മാറി നിന്ന് നമ്മുടെ നവ്യയ്ക്കും നയനയ്ക്കും വേണ്ട തരത്തിലുള്ള അലേർട്ട് കൊടുക്കണം. മാത്രമല്ല ആദർശ മോനെ വിളിച്ച് കാര്യങ്ങൾ പറയാൻ വേണം എന്ന് പറയുകയാണ്. അങ്ങനെ ദേവയാനിയും ഓക്കെ പറയുകയാണ്. അങ്ങനെ ജലജയാണെങ്കിൽ നെഞ്ചുവേദന എടുത്തതുപോലെ അയ്യോ എനിക്ക് വയ്യായേ, എൻ്റെ നെഞ്ചു പൊട്ടിപ്പോടേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അഭിനയിക്കുക കേട്ടോ. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ജലജയ്ക്ക് മനസ്സിലായി എന്തോ ഒരു വശപ്പശ കാണുന്നു. ജലജ ഇറങ്ങി വന്നിട്ട് പറയുകയാണ്, അതേ നമ്മളെല്ലാവരും കൂടെ ടൂറിനൊന്നും അല്ല പോകുന്നത്, കുറച്ച് അത്യാവശ്യ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. നെഞ്ചുവേദനയല്ല, ഇനി തല പൊട്ടിത്തെറിച്ചെന്ന് പറഞ്ഞാലും വണ്ടി അവിടെ നിർത്താനായിട്ട് പറ്റില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ദേവയാനി അയ്യോ എൻ്റെ കനകയ്ക്ക് എന്താ പറ്റിയതെന്ന് ചോദിച്ചിട്ട് നെഞ്ചത്തടിച്ചിങ്ങനെ കരയാണ് കേട്ടോ. അയ്യോ എങ്ങനെയെങ്കിലും ഹോസ്പിറ്റലിലൊക്കെ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് കരയാണ്. അപ്പം ഇത് കാണുന്ന നമ്മുടെ ദേവയാൻ കനക മനസ്സിൽ വിചാരിക്കുകയാണ്, ദൈവമേ ഇവരോടൊന്ന് ചെറുതായിട്ട് അഭിനയിക്കാൻ പറഞ്ഞപ്പോൾ അഭിനയിച്ച് കൊള്ളാക്കൊള്ളി തള്ള എന്നിങ്ങനെ നമ്മുടെ കനകയും മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ. അപ്പം ഈ സമയത്ത് ജലജ ഇത് കണ്ടിട്ട് മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്തായാലും ഇവർ രണ്ടുപേരും എന്തോ പ്ലാനിങ് ആണ്. ദേവയാനി ഇത്രയും കിടന്ന് ഓവർ ആക്ടിങ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവരുടെ രണ്ടുപേർക്കും ഇടയിൽ എന്തോ ഒരു പ്ലാനിങ് നടന്നിട്ടുണ്ട്, സമ്മതിക്കില്ല ഇവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാമെന്ന് നമ്മുടെ ജലജയും ചിന്തിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ജലജ പറയുകയാണ്, എന്തായാലും വണ്ടി നേരെ ഹോസ്പിറ്റലിലേക്ക് വിടാൻ പറ്റില്ല, വേണമെങ്കിൽ ഞാൻ ആംബുലൻസിന് അറേഞ്ച് ചെയ്യാം. ആ ആംബുലൻസ് കയറ്റിയിട്ട് കനകയെയും അതുപോലെ തന്നെ വേണമെങ്കിൽ അനീനെയും പറഞ്ഞു വിടാം എന്ന് പറയാം കേട്ടോ. അവർ ചെക്കപ്പൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോയിക്കോട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് തന്നെ കനകയ്ക്ക് മനസ്സിലായി, ഓ ഇത് വല്ലാത്തൊരു ചതിയായി പോവും, ഇനിയിപ്പോൾ കനകയ്ക്ക് തുടർന്ന് പോകാനും പറ്റില്ലല്ലോ. അപ്പോൾ വേഗം തന്നെ കനക, അയ്യോ അങ്ങനെ എന്നെ ആശുപത്രിയിലൊന്നും കൊണ്ടുപോകണ്ട, എനിക്ക് അത്രമാത്രം വേദനയൊന്നുമില്ല, അത് ഗ്യാസാണ്, ഗ്യാസിൻ്റെ പ്രശ്നം മാത്രമാണ്, ഇന്ന് വൈകിയാണല്ലോ ഭക്ഷണം കഴിച്ചത് അതുകൊണ്ടാണെന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ഒന്ന് ഓക്കെ ആക്കി മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ദേവയാനി ചോദിക്കുകയാണ്, അല്ല നീയല്ലേ പറഞ്ഞ എന്നോട് അഭിനയിക്കാൻ? അപ്പോഴത്തേക്കും ദേവയാനിയോട് കനക പറയുകയാണ്, എൻ്റെ പൊന്ന് ദേവയാനി, ഞാൻ ഇത്തിരി ഒന്ന് അഭിനയിക്കാൻ പറഞ്ഞപ്പോൾ ഇതുമാതിരി ഓവർ ആക്ടിങ് ആക്കി ചാളമാക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അപ്പം എല്ലാവരും കയ്യോടുകൂടി പിടിച്ചേനെ, ഇനി വേറെ ഏതെങ്കിലും ഒരു വഴി നമുക്ക് നോക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ആദർശിനെയാണ്. അപ്പോൾ ആദർശ് ഇങ്ങനെ പോയി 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 ഒരു സ്ഥലത്തെത്തുകയാണ്. അപ്പോൾ ഈ ഓട്ടോക്കാരൻ പെട്ടെന്ന് തന്നെ ഓട്ടോ നിർത്തിയിട്ട് ആദർശിനോട് പറയുകയാണ്, സാറേ ഇനി ഈ വണ്ടി എടുത്തിട്ട് മുന്നോട്ടേക്ക് പോകാനായിട്ട് പറ്റില്ല. അപ്പോൾ ആദർശ് ചോദിക്കുകയാണ്, അതെന്താ, എന്ത് പറ്റി, വണ്ടിക്ക് എന്തെങ്കിലും? വണ്ടിക്കൊന്നും പറ്റിയിട്ടല്ല, ഇനി മുന്നോട്ടേക്ക് പോകുന്നത് ഗുണ്ടാ തലവന്മാർ മാത്രം താമസിക്കുന്ന സ്ഥലമാണ്. ഈ ഏരിയയിലേക്ക് നമ്മുടെ വണ്ടിയുമായിട്ട് പോയാൽ വണ്ടിയോ ഞാനോ തിരിച്ചു വരണമെന്ന്, ഈവൻ സാറ് പോലും തിരിച്ചു വരണമെന്ന് യാതൊരു വിശ്വാസവുമില്ല, യാതൊരു ഉറപ്പുമില്ല. അതുകൊണ്ട് തന്നെ മുന്നോട്ടേക്ക് പോകണ്ട സാറേ, ഞാൻ എന്തായാലും ഇവിടെ വരെ വണ്ടി കൊണ്ടുവരുള്ളൂ. സാറിന് വേണമെങ്കിൽ സാറിന് പോവാം, പക്ഷെ ശ്രദ്ധിച്ച് വേണം പോവാനായിട്ട്, ഭയങ്കര റിസ്ക്കി ആയിട്ടുള്ള ഏരിയ ആണ് എന്ന് പറയുകയാണ്. അങ്ങനെ ആദർശ് ആ ഓട്ടോക്കാരന് പൈസ കൊടുത്തിട്ട് ആ ലൊക്കേഷൻ അനുസരിച്ച് ആദർശ് ഒറ്റയ്ക്ക് ചെന്ന് പെടുകയാണ് കേട്ടോ അവിടെ. അപ്പോൾ ആദർശ് ആ ഭാഗത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ ആദർശിന് മനസ്സിലാവുകയാണ് എന്തോ ഒരു ഒരു ഗുണ്ടാ സംഘത്തിൻ്റെ ഒരു പ്രദേശം പോലെ, ചേരി പ്രദേശം പോലെ ആദർശിന് മനസ്സിലാവുകയാണ്. ആദർശ് അതിൻ്റെ ഉള്ളിലേക്ക്, അതായത് നയനയും നവ്യയൊക്കെ ഇരിക്കുന്ന ആ ഭാഗത്തേക്ക് ആദർശ് കടക്കുകയാണ്. അടുത്ത സീനിൽ നയനേനെയും നവ്യേനെയും കാണിക്കുകയാണ്. അപ്പോൾ നയന പറയുകയാണ്, ചേച്ചി ചേച്ചി ഈ ഒരു സമയത്ത് ഇങ്ങനെ ചേച്ചിയുടെ അവസ്ഥ ഇങ്ങനെ ആയിപ്പോയല്ലോ, നമ്മളിങ്ങനെ കെട്ടിയിട്ടല്ലോ, ചേച്ചിക്ക് വല്ലാത്ത അസ്വസ്ഥതകൾ ഫീൽ ചെയ്യുന്നുണ്ടോ? ഞാൻ പറഞ്ഞതല്ലേ ചേച്ചി തിരിച്ചു പോയിക്കോളാൻ, ഈ റിസ്ക് ഒന്നും ചേച്ചിക്ക് വരേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല, വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെയെങ്കിലും ചേച്ചിക്ക് ഓർക്കായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോഴേക്കും നവ്യ പറയുകയാണ്, ഇനിയിപ്പോൾ പുലമ്പിയിട്ട് എന്താ കാര്യം, കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നോക്കാം, സമാധാനമായിട്ട് മനസ്സൊന്ന് ക്ലീനായി കഴിയുമ്പോൾ എങ്ങനെ ഇവിടെ നിന്ന് രക്ഷപ്പെടണമെന്നുള്ളത് അപ്പം നമുക്ക് ചിന്തിക്കാം, എന്തായാലും ഒരു വഴി കാണാതെയൊന്നും ഇരിക്കൂല എന്നും പറഞ്ഞ് നവ്യ ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ ആദർശിനെ കാണുകയാണ്. അങ്ങനെ ആദർശിനെ കണ്ട സന്തോഷത്തിൽ നവ്യ നയനയോട് പറയുകയാണ്, തേടി ആദർശ് വന്നിരിക്കുന്നു എന്ന് പറയുകയാണ്. നോക്കുമ്പോൾ ആദർശിനെ കാണുകയാണ്. വേഗം തന്നെ നയനയാണെങ്കിൽ ആദർശേട്ടാന്ന് പറഞ്ഞിങ്ങനെ വിളിക്കുകയാണ്. വേഗം ആദർശ് വന്ന് നയനയുടെ വായ മൂടുകയാണ്. എന്നിട്ട് പറയുകയാണ്, നീ ഒന്ന് ഒച്ചയുണ്ടാക്കാതിരിക്ക്, നീ ഒച്ചയുണ്ടാക്കി കഴിഞ്ഞാൽ അവന്മാരിതൊക്കെ അറിയും, നമുക്ക് പിന്നെ ഇവിടെ നിന്ന് പോകാൻ പറ്റില്ല എന്ന് പറയുകയാണ്. അങ്ങനെ ഇവർക്കിടയിൽ പിന്നെയും ഇടി വരികയാണ് കേട്ടോ. അപ്പം നയന ചോദിക്കുകയാണ്, എന്തിനെൻ്റെ വായ പൊത്തിപ്പിടിച്ചത്? ആഹാ, എന്നെ ഇങ്ങനെ കുറ്റവും കുറവും കണ്ടുപിടിക്കാനായിട്ടായിരുന്നെങ്കിൽ വരേണ്ട കാര്യം ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് നയ നവ്യയോട് പറയുകയാണ്, നവ്യ ഇത് കണ്ടില്ലേ, ഇവളെ സഹായിക്കാൻ വന്നാൽ കൂടെ ഇവളെ എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടേ ഇരിക്കുകയുള്ളൂ. ഭാഗ്യത്തിന് ഇവളുടെ കയ്യിൽ നിന്ന് ആ മിഞ്ചി നിലത്തോട്ട് വീണത് ഞാൻ അപ്പോൾ പ്രത്യേകമായിട്ട് പണി കഴിപ്പിച്ചതായതുകൊണ്ട് എനിക്ക് മനസ്സിലായി ഇവളുടെ ആണെന്നുള്ളത്. നീ എന്തിനാ എന്നോട് ചോദിക്കാതെ എൻ്റെ കബോർഡിലിരുന്ന മിഞ്ചി എടുത്തേന്ന് ചോദിക്കുകയാണ് ആദർശ്. ആ സമയത്ത് നയ നയന പറയുകയാണ്, ആ എന്നോട് പറയാതെ എനിക്കറിയാതെ അത് ഒളിപ്പിച്ച് വെച്ചിട്ടല്ലേ ഞാനത് എടുത്തത്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളോട് അത് കിട്ടിയ കാര്യം പറയാതിരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ തമ്മിൽ വഴക്കുണ്ടാവുകയാണ്. അപ്പോൾ ഈ സമയത്ത് നവ്യ പറയുകയാണ്, എൻ്റെ പൊന്നാദർശ നയനെ, നമുക്ക് വഴക്കുണ്ടാക്കാം, ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയതിന് ശേഷം നമുക്ക് സമാധാനമായിട്ട് വഴക്കുണ്ടാക്കാം. ഇപ്പോൾ ഒരു കാര്യം ചെയ്യ്, ഈ കെട്ടിയിട്ടിരിക്കുന്ന ഈ കൈയൊക്കെ ഒന്ന് അഴിച്ചു തരാൻ പറയുകയാണ്. അങ്ങനെ ആദർശും അവരുടെ കൈയൊക്കെ അഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇവർ പോ തിരിച്ച് രക്ഷപ്പെട്ട് പോകാനായിട്ടുള്ള ഒരവസ്ഥയിൽ ഇങ്ങനെ വരികയാണ്. അങ്ങനെ ആദർശ് എല്ലാവരെയും ഇവർ രണ്ടുപേരെയും കൂട്ടിയിട്ട് പുറത്തേക്ക് കടക്കാറാവുന്നതും നയനയുടെ കാലോ കയ്യോ കണ്ട് തട്ടിയിട്ട് ഒരു ബീക്കർ നിലത്തേക്ക് വീഴുകയാണ്. ഈ ഒച്ചപ്പാട് കേട്ട് ഗുണ്ടകളെല്ലാം ഓടിക്കൂടുകയാണ്. അങ്ങനെ കുറച്ച് നേരം ആദർശ് നന്നായിട്ട് ഗുണ്ടകളെയൊക്കെ എടുത്ത് പഞ്ഞിക്കിടുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നയനയെ എടുത്ത് പൊക്കിയിട്ട് നല്ല ഇടി ഇടിയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് ആദർശ്.
അങ്ങനെ ഭയങ്കര നമ്മൾ ചില സിനിമകളിലൊക്കെ കണ്ടിട്ടില്ലേ, നായികനെ നായകനെ എടുത്തു പൊക്കിക്കൊണ്ട് ഫൈറ്റൊക്കെ ചെയ്യുന്ന ചില പടങ്ങൾ, അതുപോലെ തന്നെ ഒരു ഫൈറ്റൊക്കെ ചെറിയ രീതിയിൽ കാഴ്ചവെക്കുകയാണ് ഇവർ. അങ്ങനെ എന്തായാലും കുറച്ച് പേരെയൊക്കെ ഇടിച്ചിട്ടെങ്കിലും മൊത്തത്തിൽ കുറേ ആളുകൾ ഉണ്ടായതുകൊണ്ട് തന്നെ ആദർശ് ഈ ഫൈറ്റിൽ പരാജയപ്പെടുകയാണ് പരാജയപ്പെടുകയാണ്. അങ്ങനെ ആദർശിനെയും നയനയെയും നവ്യയെയും പിന്നെയും ഇവർ കൈയോടുകൂടി പിടിച്ച് കെട്ടുകയാണ് കേട്ടോ. അങ്ങനെ ആദർശിനെയും നയനയും ഒരു കുരുക്കിൽ, അതായത് അവരുടെ കയ്യിലാകെ രണ്ട് കയറേ ഉണ്ടായുള്ളൂ. ഒരു കയറിൽ നവ്യയെ കെട്ടിയിടുന്നു, മറ്റേ കയറിൽ ആദർശിനെയും നയനയെയും കെട്ടിയിടുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ആദർശും നയനയും ഒരുമിച്ചാണല്ലോ ഇരിക്കുന്നത്. ആ സമയത്ത് ഇവർ തമ്മിൽ വാക്കുതർക്കം വരികയാണ്. നീ ഒച്ചെടുത്തത് കൊണ്ടിട്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് ആദർശും, അല്ല നിങ്ങളാണ് എല്ലാത്തിനും കാരണമെന്ന് നയനയും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ പറയുകയാണ്, ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ, എന്തായാലും പെട്ടു, ഇനി ഇവിടുന്ന് എങ്ങനെ രക്ഷപ്പെടും എന്നുള്ളത് മാത്രം ചിന്തിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് നയനയും ഇരിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നതാണെങ്കിൽ കനകദുർഗയാണ്. അപ്പോൾ കനകദുർഗയാണെങ്കിൽ മറ്റേതെങ്കിലും ഒരു വഴിയിലൂടെ ഈ ജലജയുടെ ഫോണിൽ വരുന്ന സംഭാഷണങ്ങൾ എന്താണെന്നുള്ളത് അറിയണമെന്ന് കരുതിയിരിക്കുകയാണ്. അപ്പോൾ ദേവയാനിയോട് പറയുകയാണ് കനകദുർഗ, ഞാനൊരു കാര്യം ചെയ്യട്ടെ, ജലജയുടെ അടുത്ത് ചെന്നിരിക്കട്ടെ, എന്തോ ഒരു ചുറ്റിക്കളിയുണ്ട്, അതെനിക്ക് കണ്ടുപിടിക്കണം, ആരെയാണ് ഇവൾ കൂടെ കൂടെ വിളിക്കുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കണമെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനിയുടെ അടുത്തുനിന്ന് കനകദുർഗ ജലജയുടെ അടുത്തേക്ക് ചെന്നിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ജലജയ്ക്ക് കോള് വരുന്നുണ്ട്, വിളിക്കുന്നത് ഗുണ്ടയാണ്. കനകയാണെങ്കിൽ ജലജയുടെ അടുത്ത് ചെന്നിരിക്കുമ്പോഴത്തേക്കും ജലജയുടെ മുഖം അങ്ങ് മാറുകയാണ്. നീ എന്തിനാണ് എൻ്റെ അടുത്ത് വന്നിരിക്കുന്നത്, നീ മാറിയിരിക്കടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ തമ്മിൽ കീരിയും പാമ്പുമാണല്ലോ, അതിങ്ങനെ തമ്മിൽ തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്താണല്ലോ ഗുണ്ട വിളിക്കുന്നത്. അതോടുകൂടി ജലജയ്ക്ക് കൈകാലും വിറയ്ക്കാൻ തുടങ്ങുകയാണ്. എങ്ങാനും ഇവള് മനസ്സിലാക്കിയാലോ എന്ന് ഓർത്ത് ജലജയും ആകെ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ അനാമികയ്ക്ക് ഒരു കോള് വരികയാണ്. കോള് വന്ന അനാമികയാണെങ്കിൽ ഫോണുമായിട്ട് ബാക്ക് സീറ്റിലേക്ക് പോയിട്ട് വളരെ ശബ്ദം കുറച്ച് വർത്താനം പറയുക. അപ്പോൾ ഇത് അനി ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ അനി ചോദിക്കുകയാണ്, അനാമികയെ നിന്നെ ആരാ വിളിച്ചത്, നീ എന്തിനാണ് ഒച്ച കുറച്ച് സംസാരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പം അനാമിക പറയുകയാണ്, അത് പിന്നെ എന്നെ വീട്ടിൽ നിന്ന് അമ്മയും അച്ഛനാ വിളിച്ചതെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും അനി പറയുകയാണ്, അമ്മയും അച്ഛനാ വിളിച്ചെങ്കിൽ എനിക്കും കൂടെ തന്നൂടായിരുന്നോ കോള്, എന്തോ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അനിക്കൊരു സംശയം അനാമികയിൽ തോന്നുകയാണ് കേട്ടോ. അനാമികയ്ക്കും മനസ്സിലാവാണ് അനി എന്തോ രീതിയിൽ അനാമികേനെ സംശയിക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ രണ്ട് എപ്പിസോഡുകളിലും നടന്നത്. അപ്പോൾ ഇതിൻ്റെ ബാലൻസ് എപ്പിസോഡ് നാളെയല്ല മറ്റന്നാൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. നാളെ നമ്മൾ chembaneerpoovിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള രണ്ടോ മൂന്നോ എപ്പിസോഡ് അപ്ലോഡ് ചെയ്യും. അതിനുശേഷം നമ്മൾ ഈ patharamaattuിൻ്റെ ഇതിൻ്റെ ബാലൻസ് എപ്പിസോഡുകൾ അത് കഴിഞ്ഞിട്ടുള്ള ദിവസം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. രണ്ട് എപ്പിസോഡ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും കമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കാം. അപ്പോൾ നാളെ കാണുന്നത് വരെ ബൈ.